ദമ്പതികൾ പുലിയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. nilambur പാത്തിപ്പാറ ഉള്ളൂർ പുത്തൻപുരയ്ക്കൽ അലൻ ജീൻസി ദമ്പതികളാണ് പുലിയുടെ മുൻപിൽ പെട്ടത്. ഇന്നലെ രാത്രി 7:45-ഓടെ പാത്തിപ്പാറയിൽ നിന്നും ചുങ്കത്തറയിലേക്ക് കാറിൽ പോകുമ്പോൾ കരിമ്പുഴ ഗേറ്റിന് സമീപത്ത് വെച്ച് പുലി കാറിന് മുൻപിലേക്ക് ചാടി. കാറ് പെട്ടെന്ന് നിർത്തിയതിനാൽ അപകടം ഒഴിവായി. പുലി റോഡ് മുറിച്ച് കടന്ന് വനഭാഗത്തേക്ക് പോയി. പുള്ളിപ്പുലിയെയാണ് കണ്ടതെന്ന് ജിൻസി പറഞ്ഞു.
ഇന്നലെ ഞങ്ങളൊരു 7:50 55-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ nilambur കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ nilambur-ലോട്ട് പോയായിരുന്നു. അപ്പൊ ഞങ്ങൾ കാറിന്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കാറിന് പോവായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് ആ തേക്ക് മ്യൂസിയത്തിന്റെ ആ മറ്റേ ഗേറ്റ് ഉണ്ടല്ലോ, മറ്റേ ക്യാമറയുടെ വേസ്റ്റിന്റെ അവിടുന്ന് കുറച്ച് ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആ മറ്റേ ഓപ്പൺ ആയി കിടക്കുന്ന നെറ്റിന്റെ അവിടുന്ന് എന്താ ഒരു പെട്ടെന്നൊരു സാധനം പാസ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ അതിന്റെ പുള്ളും പുലിയാ, അതിനെ പോലെ പുലിയെ പോലെ ഒരു സാദൃശ്യമുള്ള ഒരു പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ കാറിനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് ചാടിപ്പോയി. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കിയപ്പോ ആ മറ്റേ ആ കരിയിലൊക്കെ ചവിട്ടി അങ്ങനെ പോകുന്നൊരു സൗണ്ട് ഞങ്ങൾ കേട്ടു. അപ്പൊ വേറെ വണ്ടികളൊന്നും വരുന്നില്ലായിരുന്നു ആ ടൈമില്. അപ്പൊ ഞങ്ങൾക്ക് ആ സമയത്ത് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആൾക്കാരൊക്കെ വന്ന് നോക്കി. പക്ഷെ ആ സമയത്ത് കണ്ടില്ല.
ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. nilambur മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ പുലി പൂക്കോട്ടുംപാടത്ത് ആദിവാസി സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കാട്ടാനകളും പുലികളും കാട്ടുപന്നികളും എല്ലാം വ്യാപകമായി ജനവാസ മേഖലകളിലേക്ക് എത്തുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.